നമ്മൾ ചോദ്യോത്തരങ്ങളാണ് വായിക്കുന്നത്. ബ്രഹ്മരാക്ഷസൻ കൊടുക്കുന്ന ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഹേമാംഗദൻ മറുപടി പറയുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അവിവേകം നശിക്കാൻ എന്ത് ചെയ്യണം അതാണ് ചോദ്യം. അവിവേകം എന്തുകൊണ്ടാണ് ഈ അവിവേകം പിന്നെ ഇവിടെ പറയപ്പെട്ടതെന്ന് ചോദിച്ചാൽ, ഇവർ പറയുന്നു ഈ ചിത്തിനെയും ജഡത്തിനെയും പിരിച്ചറിയാൻ ഒക്കാത്തതിനെയാണ് അവിവേകം എന്ന് പറയുന്നത്. എന്താണ് ചിത്ത്? തന്റെ ആത്മാവിന്റെ വേറൊരു പേരാണ് ചിത്ത്. ഈ ആത്മാവിനെയും ജഡം ഏതാണ്? ഇതിന് വിഷയമായിരിക്കുന്ന ഈ കാര്യങ്ങളെയും ഇതെങ്ങനെയാണ് തങ്ങളിൽ സംബന്ധപ്പെട്ടതുപോലെ ഇരിക്കുന്നു. പക്ഷെ സംബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ ഇതിനെ പിരിച്ചറിയാനുള്ള സാമർഥ്യമില്ലാത്തതിനെയാണ് അവിവേകം എന്ന് പറയുന്നത്. ഇപ്പോൾ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഈ അവിവേകം നശിക്കാൻ എന്ത് ചെയ്യണം? ചോദ്യം. അവിവേകനാശത്തിനുള്ള സാധനം എന്താണ്? അവിവേകം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഈ കാരണത്തിന്റെ മൂലം എന്താണ് എന്നുള്ളതും അല്ലയോ കശിബി നായകനായ നന്ദന നീ ഉര ചെയ്യുക. പറയുന്നുണ്ട് ഹേമാംഗദൻ പറയുകയാണ്, വിചാരം കൊണ്ട് അവിവേകം പൂർണ്ണമായും ഒഴിയും. വിചാരത്തിന് കാരണം വൈരാഗ്യമാണ്. വൈരാഗ്യത്തിന് കാരണം ദോഷദൃഷ്ടിയാകുന്നു എന്ന് ഓർത്തുകൊള്ളുക. അപ്പോൾ വിവേകം നശിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, വിവേകമല്ല അവിവേകം. അവിവേകം നശിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറയണു, വിചാരം കൊണ്ട് അവിവേകം നശിക്കും. എന്ത് വെച്ച് വിചാരം കൊണ്ട് അവിവേകം നശിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? വിചാരം കൊണ്ട് അവിവേകം നശിക്കും, എന്താണ് അർത്ഥം? വേദം പറയുന്നു ആർക്കും വിചാരമില്ല, വിചാരം ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഓരോന്ന് സ്വീകരിച്ചിരിക്കുന്നത് ചോദിച്ചാൽ, അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിൽ അപ്പൂപ്പൻ കാണിച്ചു, അപ്പൂപ്പൻ പറഞ്ഞു, അല്ലെങ്കിൽ അച്ഛൻ അനുഷ്ഠിച്ചു, അപ്പൂപ്പൻ അനുഷ്ഠിച്ചു, ഞങ്ങൾ പരമ്പരയായിട്ട് അനുഷ്ഠിക്കുന്നതാണ്, അങ്ങനെ നമ്മൾ അനുഷ്ഠിക്കുകയാണ്. അല്ലാതെ ഇത് എന്തിനാണ്, ഇതിന്റെ യുക്തി എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വിവേകം, ഈ വിചാരം ഇവിടെ ഉണ്ടാവാത്തതാണ് ഈ അവിവേകം ഇതിൽ പ്രബലപ്പെട്ടിരിക്കാൻ കാരണം. പറയും, വിചാരം കൊണ്ട് അവിവേകം പൂർണ്ണമായി ഒഴിയും. വിചാരത്തിനുള്ള കാരണം വൈരാഗ്യമാണ്. വൈരാഗ്യം എന്ന് വെച്ചാൽ ഈ വിഷയങ്ങളിൽ ഉള്ള രാഗമില്ലായ്മയാണ്. വിരാഗം എന്നാണ് ഇതിൻ്റെ പേര്. വൈരാഗ്യം എന്ന് വെച്ചാൽ നമ്മളൊരു ബലം പിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവത്തെയല്ല പറഞ്ഞത്. ഇത് ഈ വിഷയത്തോടുള്ള വൈമുഖ്യം, താല്പര്യമില്ലായ്മ, വിരക്തി എന്നൊക്കെ പറയും. വിഷയങ്ങളിൽ വിചാരത്തിന് കാരണം വൈരാഗ്യമാണ്. വൈരാഗ്യത്തിന് കാരണം എന്താണ്? ദോഷദൃഷ്ടിയാണ്. ആ ദോഷദൃഷ്ടി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ജന്മാന്തരമായിട്ട് എനിക്കിതെല്ലാം ഈ രീതിയിൽ ഞാൻ പെരുമാറുന്നത് കൊണ്ട് എനിക്ക് ശ്രേയസ് ഉണ്ടായില്ല, എന്നുവെച്ചാൽ മുക്തി ഉണ്ടായില്ല. മറിച്ച് ഞാൻ ബന്ധനസ്ഥനായി തന്നെ കിടന്നുകൊണ്ടേയിരിക്കുന്നു, കിടന്നു ഉഴലുന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് ഒരു സദ്ഗുരു കൃപയാൽ ഗുരു പറഞ്ഞു, ഇതിനെല്ലാം കാരണം നിന്റെ ഈ അവിവേകമാണ്, അല്ലെങ്കിൽ നിന്റെ ഈ വിഷയത്തോടുള്ള ആഭിമുഖ്യമാണ്, എന്നുവെച്ചാൽ ഈ വിഷയങ്ങളോടുള്ള തൽപരതയാണ്. ഇതാണ് നിനക്ക് ദോഷമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഈ വിഷയത്തെ ത്യജിക്കാൻ പറഞ്ഞു. ത്യജിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവർ പറയുന്നത് ഇതാണ്, ക്രമത്തിൽ ഇതിൽ ദോഷദൃഷ്ടി കണ്ട് പഴകിയാൽ ക്രമത്തിൽ ക്രമത്തിൽ ഇത് നമ്മൾ അറിയാതെ തന്നെ വിട്ടുപോകും. ലോകത്തിൽ അങ്ങനെയാണ്. ഇത് എന്താണ് എന്നുള്ള കാര്യകാരണത്തോടുകൂടി വിവേകത്തോടുകൂടി ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇത് വിട്ടുപോകും. അല്ല, വിവേകം ഇതാണ്, ഇത് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമാണ്. ഇതാണ് വിവേകം. ഈ ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമായിരിക്കുന്ന ഇതിനെ ഞാൻ വച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നൊരു തീരുമാനത്തിൽ ഈ നമുക്ക് എല്ലാം വിട്ടുകളയാൻ പറഞ്ഞില്ല, എങ്കിലും ഈ ലോകവസ്തുക്കളിൽ ഇരിക്കുന്ന ഒരു ഭ്രമയുണ്ടല്ലോ, ഒരു അനാവശ്യമായ ഒരാഗ്രഹം, അതിനെങ്കിലും വിട്ടുകളയുക. കഥയില്ലാത്ത കാര്യം. ഒരാൾ പറഞ്ഞു, നിങ്ങൾ കേട്ടോ, നിങ്ങൾ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്നു ഒരു സാധനം കൊണ്ടുവന്നു, അത് ഭയങ്കരമാണ്, കാണാൻ തന്നെ അത് എന്താണെന്നൊക്കെ പറയുമ്പോൾ അറിയാതെ നമുക്കതൊരെണ്ണം കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം വരും.
പറയണേ, സ്വാമി പറഞ്ഞതുപോലെ രമണ ഭഗവാനും ഈ വൈരാഗ്യത്തെ പ്രദർശിപ്പിച്ചതിന് ഒരു രീതി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ നിർബന്ധിച്ചു, സ്വാമി നമുക്ക് പിന്നെ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം, ഒരു യാത്ര നടത്താം. അപ്പോൾ അവിടേക്ക്, അപ്പോൾ എന്തിനാണോ എന്ന് സ്വാമി ചോദിച്ചു. പറഞ്ഞു, അവിടേക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് സ്വാമി, നല്ല നല്ല സ്ഥലങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു. സ്വാമി ഒന്നും പറഞ്ഞില്ല. പോകുന്ന ദിവസമായപ്പോൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. പോകുന്ന ദിവസമായപ്പോഴത്തേനും സ്വാമി ഇങ്ങനെ നിർബന്ധിച്ചു, സ്വാമി വരണം, എന്തോ അങ്ങ് കുപ്പായമൊക്കെ എടുത്തിടത്ത് അതിനുവേണ്ടി പ്രത്യേകം കുപ്പായമൊക്കെ തയ്പ്പിച്ചു, ഇത് ഉടുപ്പൊക്കെ തയ്പ്പിച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്തത് സ്വാമി പറഞ്ഞു, എന്തിനാണ് പോകുന്നത്, അത് അവിടെ വിശേഷപ്പെട്ട പലതും കാണാം. ഇപ്പോഴാണ് സ്വാമി ചോദിച്ചുള്ളൂ, അങ്ങേ ആറാമതൊരു ഭൂതം ഇരിക്കോ എന്ന് വെച്ചാൽ നമുക്കറിയാം 5 ഭൂതങ്ങളാണ് ഈ ലോകം എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് വെച്ചാൽ ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി. ഈ 5 ഭൂതങ്ങളാണ് ഈ ഇതിനെ എല്ലാത്തിനെയും ഉണ്ടാക്കി ഈ 5 ഭൂതങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഒരു പ്രത്യേകമായൊരു സ്ഥലം എന്നുള്ള ഉണ്ടോ? ഇല്ലെന്നാണ് സ്വാമി പറയുന്നത്. അപ്പോൾ പ്രത്യേകമായിട്ടുണ്ടെങ്കിൽ ആറാമതൊരു ഭൂതം അവിടെ വരണം. അപ്പോൾ ഇല്ല. അപ്പം ഈ രൂപത്തിലാണ് സ്വാമിയുടെ വൈരാഗ്യം. അപ്പം വിവേകത്തോടു കൂടി നിന്നാൽ, അല്ലെങ്കിൽ ആ വൈരാഗ്യത്തോടു കൂടി നിന്നാൽ വാസ്തവത്തിലൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്നില്ല. പറയണം, ദോഷദൃഷ്ടിയാകുന്നു വൈരാഗ്യത്തിൻ്റെ കാരണം. ആ ദോഷദൃഷ്ടിയുടെ സ്വരൂപമാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഇത് നമുക്ക് മുക്തിക്ക് തടസ്സമാണ്. അത് തന്നെയാണ് വൈരാഗ്യം. അപ്പം ആ വൈരാഗ്യമുണ്ടായി, ആ ദോഷദൃഷ്ടി ഉണ്ടായി വന്ന് ക്രമത്തിൽ വൈരാഗ്യമുണ്ടായി വന്നാൽ ഈ വിചാരം ഇതിൽ പൊട്ടിപ്പുറപ്പെടുകയാണ്. വിചാരം എന്ന് പറയുന്നത് സങ്കല്പ വികല്പങ്ങളെ അല്ല വിചാരം എന്ന് പറയുന്നത്. നമുക്കുള്ളതെല്ലാം സങ്കല്പ വികല്പങ്ങളാണ്. നമുക്ക് വിചാരമേ ഇല്ല. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് വെച്ചാൽ വിവേകത്തോടു കൂടി അല്ല ജീവിക്കുന്നത്. മുമ്പേ മുമ്പേ ഗമിക്കും ബഹു ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹു ഗോക്കളല്ല എന്ന് പറയും പോലെ അയാൾ ചെയ്തു, ഞാൻ ചെയ്തു, മറ്റേ ആൾ ചെയ്തു, എന്താ ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്കറിഞ്ഞൂടാ എന്താണ്. നമ്മളെ നെച്ചുസ്വാമി പറഞ്ഞൊരു കഥ കേട്ടില്ലേ, ഒരു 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 ബ്രാഹ്മണൻ, അപ്പോൾ അയാളിങ്ങനെ ഗണപതി ഹോമമൊക്കെ ചെയ്യുന്ന ഹോമങ്ങൾ ചെയ്യാനായിട്ട് വരുമ്പോൾ അയാൾ പൂച്ചയെ പിടിച്ചൊരു ഉറ്റാലിലിട്ട് അടച്ചവിടെ. പൂച്ചയെ പിടിച്ച് ഉറ്റാലിൽ അടച്ചു വെക്കുന്നത് കണ്ടിട്ടേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ മകൻ. അവനും അച്ഛനൊക്കെ മരണപ്പെട്ടു പോയി. അതിനുശേഷം അയാൾ ഈ ക്രിയ നടത്തുമ്പം അയാളും അവിടെ വീട്ടിൽ പൂച്ചയില്ല. അപ്പോൾ എവിടെയെങ്കിലും പോയി പൂച്ചയെ പിടിച്ചുകൊണ്ട് വന്ന് ഒരു ഉറ്റാലിൽ അടച്ചവിടെ വയ്ക്കും. വെച്ചിട്ട് അവൻ ഈ ചെയ്യുള്ളൂ. അപ്പോൾ ഒരാൾ ചോദിച്ചു, എന്തിനാണ് ഈ പൂച്ചയെ ഇതിൽ അടച്ചു വെക്കണതെന്ന് ചോദിച്ചു. അത് അച്ഛൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അതുപോലെ ഞാൻ ചെയ്യും, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ എല്ലാം, അതാണ് വിചാരമില്ല. അച്ഛൻ എന്തിനാണ് ആ പൂച്ച അടച്ചു വെച്ചതെന്ന് വെച്ചാൽ വീട്ടിൽ ഇത് വലിയ ശല്യമാണ്. ഇത് ഈ വെച്ചിരിക്കുന്ന പിന്നെ നിവേദ്യത്തിൽ വന്ന് മറികടക്കുക, അല്ലെങ്കിൽ അതിൽ നക്കുക, ഇതൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അയാൾ ചെയ്തത്. പക്ഷേ എന്താണെന്നറിയാതെ അതൊക്കെ അനുഷ്ഠിച്ചു കൊണ്ട് പോകുന്ന രൂപത്തിലാണ് അതിന്റെ പിന്തല തലമുറക്കറിയും. ഇതാണ് നമുക്ക് പറയുന്നത്. ഇവിടെ വിചാരമില്ല, എന്തിനദ്ദേഹം അങ്ങനെ ചെയ്തു, അത് ഒന്നുമില്ല, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനൊരല്പം പോലും ബുദ്ധി ചെലവാക്കാത്ത വളരെ ലോഭികളാണ് നമ്മളെല്ലാവരും. ഇവർ പറയുന്നു ഈ വിചാരമില്ലാത്തതാണ് ഈ ചിത്തിനെ ജഡത്തിനെ തിരിച്ചറിയാതെ ഈ ബന്ധനസ്ഥനായിരിക്കാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു ആ വിവേകമുണ്ടായി വന്നാൽ മതി. വിവേകം ഉണ്ടാവണം എന്ത് വേണം? വിഷയങ്ങളിൽ വൈരാഗ്യം ഉണ്ടാവണം. വിഷയങ്ങളോട് അമിത താല്പര്യം കൊണ്ട് നമുക്കൊരിക്കലും ഈ വിചാരത്തെ കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ വിഷയ വിരക്തി ഇതിൽ വരണം. അപ്പോൾ വിഷയവിരക്തിക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ വിഷയങ്ങളിൽ ദോഷദൃഷ്ടി കാണണം. ചിലർ പറയൂ ഇത് കഴിച്ചാൽ പിന്നെ നിങ്ങൾ മരിക്കുകയില്ല എന്ന് പറയും. നമ്മളങ്ങ് വിശ്വസിക്കും. വേണമെങ്കിൽ നമ്മളത് എന്തുവേണം ചെയ്യും, അല്ലേ? നമുക്കറിയാലോ, ഇന്ന് വരെ ഒരു വൈദ്യനോ എത്ര വലിയ വൈദ്യനും ജീവിച്ചിരുന്നിട്ടില്ലല്ലേ? എല്ലാവരും അവരുടെ സമയമാകുമ്പോൾ മരിച്ചു മരിച്ചു പോകും. അപ്പോൾ ഈ രീതിയിൽ ചിന്തിക്കാനോ അങ്ങനെയൊന്നും പിന്നെ ആലോചിക്കാനോ ചെയ്യാതെ ഇരിക്കുന്നതാണ് അവിവേകം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം പര്യാലോചനകൾ. ജ്ഞാനികളെന്ന് പറഞ്ഞാൽ നല്ല വിചാരശേഷിയുള്ളവരാണ്. അപാരമായ വിചാരശേഷിയുള്ളവരെയാണ് ജ്ഞാനികളെന്ന് പറയുന്നത്. അല്ലയോ രാജൻ, ഏതിനെ ആണ് വിചാരമെന്ന് പറയുന്നത്? നമുക്കിത് നല്ലൊരു പാഠമാണ്. കാര്യം ഇത്രയൊക്കെ വിശദമായിട്ട് നമുക്കത് പറഞ്ഞു തരികയാണ്, ചോദിക്കുകയാണ്. അപ്പോൾ അല്ലയോ രാജൻ, ഏതിനെയാണ് വിചാരമെന്ന് പറയുന്നത്? ഏതിനെയാണ് ദോഷദൃഷ്ടി എന്ന് പറഞ്ഞത്? ഇതിനെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണം. ഏതാണ് ദൃക്ക്, ഏതാണ് ദൃശ്യം എന്ന് പരിശോധിക്കുന്നതിനെ വിചാരമെന്ന് പറയുന്നു. ദൃശ്യത്തിൽ ഒട്ടും രാഗമില്ലായ്മ തന്നെയാണ് വൈരാഗ്യം. ദുഃഖപ്രദമാണെന്നും ദൃശ്യം എന്നുള്ള ബുദ്ധിയെ ദോഷദൃഷ്ടി എന്ന് പറഞ്ഞു.
ഇത് ദുഃഖപ്രദമാണെന്ന് എന്നും ദൃശ്യം എന്നുള്ള ബുദ്ധിയെ ദോഷദൃഷ്ടി എന്ന് പറഞ്ഞു. എന്ത് ലഭിച്ചാൽ ഈ വിചാരം മുതലായവയൊക്കെ കൈവശമാകും? ഏതൊന്നിൽ നിന്ന് അത് കൈവശമാകും? അതിനുള്ള നിദാനമെന്താകുന്നു എന്നതിനെല്ലാം ഉത്തരം പറയുക എന്ന് പറഞ്ഞു. പറഞ്ഞു, ദേവതാനുഗ്രഹം കൊണ്ട് ഇതെല്ലാം വരും. ഭക്തി കൊണ്ട് ദേവതാനുഗ്രഹം ഉണ്ടാകും. ഭക്തിക്ക് സാധനം സാധുസംഗം തന്നെയാണ്. ഭക്തിക്ക് സാധുസംഗം തന്നെയാണ് നിദാനം പറയാം. ഇവിടെ പറഞ്ഞു, എന്ത് ലഭിച്ചാൽ വിചാരം മുതലായതൊക്കെ കൈവശമാകുമെന്ന് ചോദിച്ചു. പറഞ്ഞു, ദേവതാനുഗ്രഹം കൊണ്ടെന്ന് പറഞ്ഞു. ദേവതാനുഗ്രഹം കൊണ്ട് ഇതെല്ലാം കൈവരും. ഈ ഭക്തി കൊണ്ട് ദേവതാനുഗ്രഹം ഉണ്ടാകും. ഈ ഭക്തിക്ക് സാധനം അല്ലെങ്കിൽ ഇതിന് നിദാനം സാധുസംഗം തന്നെയാണ്. മഹത്തുക്കളുമായിട്ടുള്ള സംഘം തന്നെയാണ് ഇതിന് നിദാനമായിട്ടിരിക്കുന്നത്. ഇവിടെ ദേവത എന്ന് പറയുന്നത് വേറെ ഒന്നിനെ അല്ല പറയുന്നത്. നമുക്ക് മനസ്സിൻ്റെ സത്വഗുണപ്രധാനമായി വരണം. മനസ്സ് ഏകാഗ്രമാകണം, മനസ്സ് ശുദ്ധമാകണം. ഇത് തന്നെയാണ് ദേവത. മനസ്സിൻ്റെ സത്വഗുണപ്രധാനം, ആ മനസ്സിനെയാണ് ദേവതയായിട്ട് പറഞ്ഞത്. അപ്പോൾ ഏതൊന്നുകൊണ്ട് ഇത് സിദ്ധിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മനസ്സിൻ്റെ നിർമ്മലതയിൽ ഇത് സിദ്ധിക്കും. മനസ്സേ, അതുകൊണ്ട് മനസ്സ് ശുദ്ധമാവണമെന്ന് പറഞ്ഞില്ലേ? മനസ്സ് ശുദ്ധമായാൽ ഇത് സിദ്ധിക്കും. വാസ്തവത്തിൽ ഇത് സിദ്ധിച്ച പൊരുളാണ്. പക്ഷെ മനസ്സിൻ്റെ ആ നിർമ്മലതയുടെ അഭാവം കൊണ്ട് ഇതാരും തിരിച്ചറിയുന്നില്ല. നമ്മുടെ കൂടെ പറഞ്ഞില്ലേ, ആത്മാവെന്ന് പറയുന്നത് ഒരു ഗുരു ഉപദേശിക്കുന്നത് എന്താണ്? നീ ആത്മസ്വരൂപിയാണ്, നിന്റെ യഥാർത്ഥമായ സ്വരൂപം ആത്മസ്വരൂപമാണ് നിന്റെ നേച്ചർ. പക്ഷെ നീ അത് അറിയുന്നില്ല. അതാണ് പറഞ്ഞത്, ചിത്തിനെയും ജഡത്തെയും തിരിച്ചറിയാതെ ഇരിക്കുന്ന നിലയ്ക്ക് ഒരു തപ്തായ പിണ്ഡം പോലെ ഇതിരിക്കുക. ചിജ്ജടങ്ങൾ രണ്ടും കൂടെ ചേർന്ന് ഒന്നിച്ചിരിക്കുന്ന ഒരു നിലയാണ് ജീവത്വമായിട്ട് പറഞ്ഞത്. നമ്മുടെയൊക്കെ ഇരിപ്പതാണ്. ഇതിനെ പിരിച്ചറിയുന്ന വിധത്തിലാണ് ജ്ഞാനികൾ ജ്ഞാനികളെന്നുള്ള പേര് തന്നെ ഉണ്ടായത്. ഇതിന് ആ ജ്ഞാനമുണ്ടായി, ഇതിനെ പിരിച്ചറിഞ്ഞു, ജ്ഞാനമുണ്ടായി. ഈ ജ്ഞാനമുണ്ടായാലുള്ള ഗുണം എന്താണ്? അവന് ഈ സംസാര ദുഃഖം എന്നേക്കുമായിട്ട് അവസാനിക്കും. മരിച്ചതിന് ശേഷമല്ല മുക്തി. മുക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി ഉണ്ടാവും.
എല്ലാവരും വിചാരിക്കുന്ന മരിച്ചു കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരു പാരിതോഷികമായിട്ട് കൊടുക്കണം. അല്ലല്ലല്ല, മുക്തിയാണ് നമ്മുടെ രൂപം. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് പെട്ടെന്ന് ചെയ്യുന്നത് എന്തിനാണ്? സ്വസ്ഥമായിരിക്കാനാണ് അല്ലേ? ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത് എന്തിനാണ്? പക്ഷെ സ്വസ്ഥമായിട്ടിരിക്കാനാണ്. ചില ആളുകൾ പറഞ്ഞു ഒന്ന് ഉറങ്ങുക, ഓ ഇതൊക്കെ ഒന്ന് ചെയ്ത് തീർത്തിട്ട് വേണം കിടന്നൊന്ന് ഉറങ്ങാൻ. സ്വസ്ഥമായിരിക്കാനാണ്. ഈ സ്വസ്ഥമായിരിക്കുന്നതിന് എന്തൊക്കെ തടസ്സമുണ്ട് ചേച്ചി? മനസ്സിൻ്റെ വ്യാപാരം തടസ്സമാണ്. പിന്നെ ജോലികൾ നമ്മൾ പറയും ജോലിയും തടസ്സമാണ്. പക്ഷെ ജോലിയൊക്കെ ഒരു പരിധി വരെയുള്ളൂ. പക്ഷെ മനസ്സിൻ്റെ വ്യാപാരങ്ങളാണ് തടസ്സം. യോ എന്താകും, എങ്ങനെയാവും, ഇത് പറഞ്ഞ് ബ്ലഡ് പ്രഷറൊക്കെ കൂട്ടി ഇരുന്നാൽ ഉറക്കമൊന്നും വരില്ല ആർക്കും. അപ്പം ഇത് ഒന്ന് സമന്വയിപ്പിക്കാനായിട്ട് നമുക്ക് ഭൗതികത്തിലുള്ളവർക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്നു, ഈ ചിജ്ജടങ്ങളെ ചിന്തിച്ച് ആ വിചാരം ഇതിൽ ഉടലെടുത്താൽ അവർ പറയുന്നു, ഇത് കരതലാമലകം പോലെ നീ മുക്തനാണെന്നുള്ള അനുഭവം നിനക്ക് പിന്നെ വിളങ്ങും. അതാണ് മഹത്തുക്കളെല്ലാം മുക്തന്മാരാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ ഈ പറയുന്നില്ല, അവരെ പറ്റി പറയണമെന്ന് വെച്ചാൽ ഈ നടമാടുന്ന ബ്രഹ്മം എന്നാണ് അവരുടെ പേര്. നടമാടുന്ന ബ്രഹ്മം, നടക്കും, സംസാരിക്കും. വേറൊരു പേരുണ്ട്, സംസാരിക്കുന്ന ഈശ്വരൻ. അവരുടെ പേരാണ്. അവർ സംസാരിക്കുകയും ചെയ്യും. മഹത്തുക്കളെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ, അപ്പോൾ ദേവതാനുഗ്രഹം കൊണ്ട് നമുക്കെന്ത് സംഭവിക്കും? ദേവതാനുഗ്രഹം കൊണ്ട് ഇതെല്ലാം വരും. ഏതെല്ലാം? എന്ത് ലഭിച്ചാൽ വിചാരം മുതലായവതൊക്കെ കൈവശമാകും. ദേവതാനുഗ്രഹം ഉണ്ടായാൽ കൈവശമാകും. ദേവതാനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിൻ്റെ ശുദ്ധി, അതാണ് ദേവത. ആ ശുദ്ധമായ മനസ്സ്, സത്വഗുണപ്രധാനമായ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു ദേവതയാണ്. ഇതാണ് സഗുണ ബ്രഹ്മം എന്നൊക്കെ പറയും. അതിന് ഒരു ദേവതയാണ്. അപ്പോൾ അവരുടെ അനുഗ്രഹം വരണം. ഇവിടെ നമ്മളൊന്ന് പറഞ്ഞു, ഈ ത്രിപുര മഹേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടായാൽ, നമ്മൾ പൂർവ്വപദ്യങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ത്രിപുര മഹേശ്വരി എന്ന് വെച്ചാൽ, ത്രിപുര എന്ന് വെച്ചാൽ എന്താണ് ചോദിച്ചാൽ മൂന്ന് പുരങ്ങളാണ്. മൂന്ന് പുരങ്ങളെന്ന് പറയുന്നത് ഈ ജാഗരം, ഈ സ്വപ്നം, ഈ സുഷുപ്തി എന്നുള്ള മൂന്ന് പുരങ്ങളിൽ യഥേഷ്ടം സഞ്ചരിക്കുന്നവരെന്നാണ് അർത്ഥം. യാതൊരു തടസ്സവുമില്ലാതെ ഈ മൂന്ന് പുരങ്ങളിലും സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്ന ഏതൊന്നും, അതാണ് ത്രിപുര, ത്രിപുര മഹേശ്വരി. ഈ ത്രിപുര മഹേശ്വരിയുടെ അനുഗ്രഹം വരണം, ആ ദേവതയുടെ അനുഗ്രഹം വരണം. ഈ മൂന്നിലും യഥേഷ്ടം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒന്നുമല്ല, ഈ സാക്ഷിരൂപമായി ഈ ആത്മാവ് തന്നെയാണ്. നമുക്കറിഞ്ഞൂടെ, ജാഗ്രത നമുക്കറിയാം, സ്വപ്നം അറിയാം, സുഷുപ്തി അറിയാം.
ആരാണ് അറിയണത്? ഈ ആത്മാവ് തന്നെ ഇത് പ്രകാശിപ്പിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആത്മാവിനെ അറിയാൻ ഇനിയൊരു വേറൊന്നില്ല. അത് തൻ്റെ രൂപമായതുകൊണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അഭാവത്തിൽ അത് സ്വയം വിഭുവായി സ്വയം പ്രകാശമായിട്ട് നിൽക്കും. അപ്പം ഇതിനെ ഒഴിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ വിചാരം കൊണ്ട് ഇതിനെ നശിപ്പിക്കാൻ സാധിക്കും. വിചാരം എന്ന് വെച്ചാൽ ഈ അവിവേകത്തെ വിചാരം കൊണ്ട് ഇല്ലാതാക്കാം. വിചാരം കൊണ്ട് അവിവേകം പൂർണ്ണമായി ഒഴിയും. വിചാരത്തിന് കാരണം വൈരാഗ്യമാണ്. പിന്നെ വൈരാഗ്യത്തിന് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ദോഷദൃഷ്ടി കണ്ടാൽ മതി. ആ ദോഷദൃഷ്ടിയെ പറ്റി പറഞ്ഞപ്പോൾ ഇതാണ്, നമുക്കിത് ജന്മജന്മാന്തരമായിട്ട് ഈ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമായിട്ടാണ് എൻ്റെ ഈ സ്വഭാവം ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്? വിചാരമില്ല. വിചാരമില്ലാത്ത, വിവേകമില്ലാത്തതുകൊണ്ടാണ് ഈ ജഡമായിരിക്കുന്ന ഈ ഇതെല്ലാം തന്നിൽ ബാധിച്ചതുപോലെ ഇരിക്കുന്നത്. ജഡമായിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ലോകവും ഈ ദേഹവും ഈ മനസ്സും ബുദ്ധിയും ഇതെല്ലാം ഇതിൽ ഈ ആത്മാവിൽ ബാധിച്ചതുപോലെ ഇരിക്കുക. വാസ്തവത്തിൽ നല്ല പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ബാധിച്ചിട്ടില്ല എന്ന് കാണാം. കയറിൽ തോന്നിയ പാമ്പ് കയറിനെ ബാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ബാധിച്ചില്ല എന്ന് പറഞ്ഞു? കാരണം അതൊരു പ്രതീതിയാണ്. ഒരു പ്രതീതിയായിരിക്കുന്ന സർപ്പത്തിന് ആ കയറിനെ എങ്ങനെ ബാധിക്കാൻ പറ്റും? ഇതുപോലെ ഇതെല്ലാം കേവലം പ്രതീതി മാത്രങ്ങളാണ്, വെറും ഒരു തോന്നലുകളാണ്. ഇതാണ് ദൃശ്യം എന്ന് പറഞ്ഞവർ മാറ്റി. കേവലം ദൃശ്യവസ്തുക്കളാണ്. ഇത് പരിശോധിക്കുന്ന ഇതിലൊരു സത്തയില്ല. സത്ത ചിത്ത് ആനന്ദരൂപമായിട്ട് ഇതിൽ വിളങ്ങുന്നത് ആത്മ മാത്രമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കേട്ടാൽ മതി. ഇത് ഇരിക്കട്ടെ, അകത്ത് കയറി ഇരിക്കട്ടെ. അപ്പം ഇത് സച്ചിദാനന്ദ രൂപമായിരിക്കുന്നത് ആത്മാവാണ്. അതാണ് അത് നമ്മുടെ സ്വരൂപം. പക്ഷേ ഇതെല്ലാം ഈ ദൃശ്യ സമുദായമായിട്ട് ഇതിൽ നിലനിൽക്കുന്നു. ഈ ദൃശ്യത്തോടുള്ള ആഭിമുഖ്യമാണ്, അല്ലെങ്കിൽ ഒരു ആസക്തിയാണ് ഈ വിരക്തിക്ക് തടസ്സം. വിരക്തി വന്നാലേ ഇതിൽ ആ വിചാരം പൊട്ടി പുറപ്പെടും. വിചാരം എന്ന് പറഞ്ഞാൽ സങ്കല്പ വികല്പങ്ങളെ അല്ല, അത് സ്വതന്ത്രമായ ബുദ്ധിവിചാരമാണ്. ഉഷയ്ക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഈ ശുക്രാചാര്യരുടെ കഥ പറഞ്ഞ് നമ്മൾ വിചാരത്തെ പറഞ്ഞത്? ഈ മഹാബലി പിന്നെ വാമനന് ഭൂമി ദാനം ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് ശുക്രാചാര്യർ വന്നത്. ശുക്രാചാര്യർ എന്ന് വെച്ചാൽ ഈ പറയുന്ന അസുരന്മാരുടെ ഗുരുവാണ്. ശുക്രാചാര്യർ വന്നു പറഞ്ഞു, നീ ചെയ്യരുത്, ഈ വന്നിരിക്കുന്ന ഈ മുണ്ടനായിട്ട് വന്നിരിക്കുന്ന ഇയാൾ വിഷ്ണുവാണ്. ഇയാൾ നിന്റെ കുലത്തിനെ മുഴുവൻ മുടിച്ച വിഷ്ണുവാണിത്. നിന്റെ അപ്പൂപ്പനെയും പ്രഹ്ലാദനെ ഇവരെ, പ്രഹ്ലാദനല്ല മറ്റേ ഹിരണ്യകശുപിനെയൊക്കെ കൊന്ന ആളാണ് ഈ ഇരിക്കണതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും നീ ഈ ഭൂമി ദാനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇയാൾക്ക് പ്രതിബന്ധമായിട്ട് വന്ന് നിന്നപ്പോൾ മഹാബലി പറഞ്ഞു, അങ്ങനെ പറ്റില്ല, ഞാനത് പറഞ്ഞു പോയി, വാക്ക് കൊടുത്തു പോയി. അപ്പോൾ വാക്ക് കൊടുത്തു പോയെങ്കിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞ് നിന്നപ്പോൾ പിന്നെ ശുക്രാചാര്യർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ എന്തും ദാനം ചെയ്യുന്നതിന് മുമ്പ് ഈ ജലം പ്രോഷ്ഠിക്കും. അപ്പോൾ ഒരു കിണ്ടിയുണ്ട്, ആ കിണ്ടിയിലെ ജലം എടുത്ത് ഇങ്ങനെ ഒഴിച്ചിട്ടാണ് അത് നടത്തണം, ആ കർമ്മം നടത്തണം. ഈ ശുക്രാചാര്യർ ഈ കിണ്ടിയുടെ മുനമ്പി കയറിയിരുന്നു. അപ്പം ഇതിൻ്റെ അർഘ്യം ചെയ്യാനായിട്ട് തുടങ്ങിയപ്പം വെള്ളം വീണില്ല. വെള്ളം വീഴാൻ വന്നപ്പോഴത്തേനും ഒരു ദർഭ എടുത്ത് ഈ ഇതിൻ്റെ കിണ്ടിയുടെ ഇതിൽ കുത്തി എന്നാണ് പറഞ്ഞത്. കുത്തിയ ഉടനെ അതിനെ ഒരു കണ്ണ് പൊടിഞ്ഞു പോയി. ഇതിനെയാണ് പോലും ബുദ്ധി എന്ന്, ആ ബുദ്ധി പൊടിഞ്ഞു പോയെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഭൂമിയിലുള്ള എല്ലാവർക്കും ബുദ്ധിക്ക് രണ്ട് ഫങ്ഷനാണ്. ഒന്ന് അറിയുന്നത് ബുദ്ധിയാണ്, എല്ലാം അറിയുന്ന ബുദ്ധിയാണ്. അതുപോലെ തന്നെ വിചാരിക്കുക എന്നുള്ള ശേഷി ബുദ്ധിക്ക് നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെ ഈ ബുദ്ധിക്കുള്ള രണ്ട് ഫങ്ഷനിൽ ഒരു ഫങ്ഷൻ നഷ്ടപ്പെട്ടവരായിട്ടാണ് നമ്മളെല്ലാം ഇരിക്കുന്നത്, മനുഷ്യർ ഇരിക്കുന്നത്. പക്ഷേ ഈ വിചാരത്തെ ഇവിടെ കൊണ്ടുവരാനാണ് ശ്രുതി പണിപ്പെടുന്നത്. ആ പൊടിഞ്ഞു പോയ കണ്ണിനെ റിപ്പയർ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ ഒന്ന് ആലോചിച്ച് നോക്കൂ, നീ ഒന്ന് ചിന്തിക്കൂ, ഇതാരാണിത്, ഇതാരാണ് ഈ നീ, ഈ ഞാനെന്ന് പറയുന്ന ആരാണ് എന്ന് വെച്ചാൽ എന്തിനാണ് ഈ ബുദ്ധി വിചാരത്തെ കൊണ്ടുവരിക? അല്ല, ഇതിൽ വേറെ ഒരു പ്രത്യേകത വേറെ ഒന്നുമില്ല ഇതിൽ. നമ്മളെ ഇല്ലാതെ പോയ ബുദ്ധി വിചാരത്തെ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിന് നമുക്ക് ശ്രുതി നമുക്ക് കൊണ്ടുവന്ന ഒരു ഔഷധമാണ് ഈ ചോദ്യങ്ങൾ. ഈ ചോദ്യമാണ്, ആ ചോദ്യത്തിലൂടെ ആ ബുദ്ധി പ്രവർത്തിക്കുക. ചോദ്യമില്ലെങ്കിൽ ബുദ്ധി പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ പറയാണ്, പറഞ്ഞു ദേവതാനുഗ്രഹം കൊണ്ട് ഇതെല്ലാം വരും, ഭക്തി കൊണ്ട് ദേവതാനുഗ്രഹം ഉണ്ടാകും, ഭക്തിക്ക് സാധുസംഗം തന്നെ നിദാനം. അതുകൊണ്ട് ഏതിനും നിദാനമായിരിക്കുന്നത് നല്ല സത്തുക്കളുമായിട്ടുള്ള പിന്നെ സംഘം, അവരുമായിട്ട് ഇണങ്ങിയിരിക്കുന്നതാണ് ഇതിനേറ്റവും ഇത്. ഏതാണ് ദേവതാ ഭക്തി എന്ന, ഏതാണ് ദേവത ഭക്തി എന്നാൽ എന്ത്, ആരാണ് സത്തുക്കൾ? ദേവത എന്ന് പറയപ്പെടുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നവൾ തന്നെ. ഭക്തി എന്നത് തൽപരത്വം. ദയയുള്ളവരായ ശാന്തന്മാർ സത്തുക്കൾ.
ദേവത എന്ന് പറയപ്പെടുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നവൾ തന്നെ. ഭക്തി എന്നത് തൽപരത്വം. ദയയുള്ളവരായി ശാന്തന്മാർ സത്തുക്കൾ. ലോകത്തിൽ എപ്പോഴും ഭയപ്പെടുന്നവൻ ഏവനാണ്? എപ്പോഴും ദുഃഖിക്കുന്നവൻ ആരാണ്? എല്ലായ്പ്പോഴും ദീനനായി വർത്തിക്കുന്നവൻ ആരാണ്? അല്ലയോ ഭൂപതേ പറഞ്ഞാലും പറയണ ഹേമാംഗദൻ പറയണം, എപ്പോഴും ഭയപ്പെടുന്നവൻ ധാരാളം ധനമുള്ളവൻ. ദുഃഖം ബഹുകുടുംബികൾക്ക് കൂടുതലായിരിക്കും. എപ്പോഴും ആശാഗ്രസ്തനാകുന്നവൻ ദീനൻ. മനസ്സിലാകുന്നുണ്ടോ? ആർക്കാണ് ഭയമെന്ന് ചോദിച്ചാൽ കൂടുതൽ പൊരുളുകൾ കയ്യിലുള്ളവരാണ് ഭയപ്പെടുന്നത്. കാരണം അത് നഷ്ടപ്പെട്ടു പോകുമോ? അതുകൊണ്ടാണ് മഹത്തുക്കളെല്ലാം വെടിഞ്ഞു കളഞ്ഞത്. കാരണം ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ദുഃഖം, ഒരു വിഷമം ഇതിൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. അവരെല്ലാം ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നഷ്ടപ്പെടാന്നിരിക്കും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ദുഃഖവും ഇല്ലാതെ പോയി. പറയുന്നു, ലോകത്തിൽ എപ്പോഴും ഭയപ്പെടുന്നവൻ ഏവനാണ് എന്ന് ചോദിച്ചോ പറയുന്നു, എപ്പോഴും ഭയപ്പെടുന്നവൻ ധാരാളം ധനമുള്ളവൻ. ധനമെന്ന് വെച്ചാൽ വെറും പണമല്ല, പൊരുളുകളാണ്, സാധനങ്ങൾ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടുതൽ അധികം സാധനങ്ങൾ, വസ്തുക്കളാവട്ടെ, മറ്റു മറ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാവട്ടെ, മക്കളാവട്ടെ, ഐശ്വര്യങ്ങളാവട്ടെ, പല പല വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ ആവട്ടെ, ഇത് നഷ്ടപ്പെടും. ഈ കയ്യിലുള്ളവനാണ് എപ്പോഴും ഭയപ്പെടുന്നവൻ. അവിടെ ദുഃഖം ബഹുകുടുംബികൾക്കുണ്ട് കൂടുതലായിരിക്കും. ബഹുകുടുംബികൾക്ക് ധാരാളം ആൾക്കാരുള്ളവർക്ക്, ബന്ധങ്ങളുള്ളവർക്ക് ദുഃഖം കൂടുതലായിരിക്കും. എപ്പോഴും ആശാഗ്രസ്തനാകുന്നവൻ ദീനൻ എന്ന് പറഞ്ഞ് നമസ്കാരം. നല്ല ഒരു സമയത്ത് ശരീരം.